ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ഇരുപത്തിയൊൻപതാമത്തെ ഭാഗത്തിലേക്ക് നമുക്കിന്ന് കടക്കാം. വിരാട് പുരുഷ പുരുഷന്റെ വർണ്ണനയായിരുന്നു നാം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഭാഗങ്ങളിൽ ചർച്ച ചെയ്തിരുന്നത്. നാരദ മഹർഷിയോ മഹർഷിയുടെ ചോദ്യത്തിന് ബ്രഹ്മദേവൻ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് നൽകുന്ന വിശദീകരണമായിരുന്നു നാം വിവരിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയാണ് പ്രപഞ്ചത്തെ ഭഗവാൻ സൃഷ്ടിച്ചതെന്നും അതിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്നും ഓരോ ഘടകങ്ങൾക്കും ഉള്ള അധിഷ്ഠാന ദേവതകളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ നാം വളരെ വിശദമായി കഴിഞ്ഞ ഭാഗങ്ങളിൽ ചർച്ച ചെയ്തു. ഇന്ന് നമുക്കതിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് തന്നെ പോകാം. പ്രപഞ്ച സൃഷ്ടി തന്നെയാണ്, പ്രപഞ്ച സൃഷ്ടിയുടെ ബാക്കി ഭാഗങ്ങളിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ആ വിരാട് പുരുഷൻ, വിരാട് രൂപനായ, എന്ന് വെച്ചാൽ വിശ്വം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വലിയ ആ സ്ഥൂല രൂപം, അത് ഇവിടെ കാണുന്ന എല്ലാ ജീവജാലങ്ങളും അവയുടെ ശരീരം, അതുപോലെ തന്നെ ഭൂരൂപങ്ങൾ, പ്രകൃതി എല്ലാം കൂടെ ചേരുന്നതാണ് ആ വിരാട് രൂപൻ്റെ, ആ വിശ്വരൂപൻ്റെ അത് ആ ആ വലിയ ബൃഹത്തായ പ്രകൃതി. അതിൽ ആ വിരാട് രൂപൻ്റെ മുഖത്തുനിന്ന് വാക്കാകുന്ന ഇന്ദ്രിയവും വാക്കിൻ്റെ അധിഷ്ഠാന ദേവതയായ അഗ്നിയും ഉണ്ടായി. അതാണ് വാക്ക് അഗ്നി ആണ്, അക്ഷരം അഗ്നിയാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അഗ്നിയാണ് വാക്കിൻ്റെ അധിഷ്ഠാന ദേവത. ഗായത്രി, ഉഷ്ണിക്, അനുഷ്ടിപ്പ്, തൃഷ്ടുപ്പ്, ജഗതി, പങ്ക്തി, ബൃഹതി എന്നീ ഛന്ദസ്സുകൾ. ഈ ഛന്ദസ്സുകൾ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ സഹസ്രനാമങ്ങളൊക്കെ ജപിക്കുമ്പോൾ അതിൻ്റെ ഛന്ദസ്സുകളാണ് ഗായത്രി ഗായത്രി എന്ന ഛന്ദസ്, ഉഷ്ണിക്ക്, അനുഷ്ടിപ്പ്, തൃഷ്ടിപ്പ്, ജഗതി, പങ്ക്തി, ബൃഹതി തുടങ്ങിയ ഛന്ദസ്സുകൾ എന്നുവെച്ചാൽ അതിൻ്റെ വൃത്തങ്ങൾ. ആ ഛന്ദസ്സുകൾ വിരാട് രൂപൻ്റെ ത്വക്ക്, മാംസം, രക്തം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ധാതുക്കളിൽ നിന്നുണ്ടാകുന്നു. ഓരോന്നും എന്തിൽ നിന്നുണ്ടായെന്ന് വിശദമായിട്ട് നോക്കാം. ഇപ്പോൾ ആദ്യത്തെ ഗായത്രി, ഗായത്രി എന്ന് പറയുന്ന ആ ഗായത്രി മന്ത്രവുമുണ്ട്, ഗായത്രി എന്ന് പറയുന്ന ഛന്ദസ്സുമുണ്ട്. ആ ഗായത്രി എന്ന ഛന്ദസ് വിരാട് രൂപന്റെ ത്വക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഉഷ്ണിക് എന്ന് പറയുന്ന ആ ഛന്ദസ് ഭഗവാന്റെ വിരാ വിരാട് സ്വരൂപന്റെ മാംസത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. അനുഷ്ടിപ് ഛന്ദസ്, അനുഷ്ടിപ് ഛന്ദസ് രക്തത്തിൽ നിന്നും, അതായത് വിശ്വരൂപന്റെ ആ രക്തത്തിൽ നിന്നാണ് അനുഷ്ടുപ് ഛന്ദസ് ഉണ്ടായിരിക്കുന്നത്. തൃഷ്ണു തൃഷ്ടുപ്പ് തൃഷ്ടുപ്പ് എന്ന് പറയുന്ന മറ്റൊരു ഛന്ദസ്, മറ്റൊരു വൃത്തം, അത് ഭഗവാന്റെ മേധസ്സിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. ജഗതി എന്ന് പറയുന്ന ആ വൃത്തം അസ്ഥിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. പങ്ക്തി അത് മജ്ജയിൽ നിന്നാണ് ആ ഛന്ദസ് ഉണ്ടായിരിക്കുന്നത്. ബൃഹതി എന്ന ഛന്ദസ് ഉണ്ടായിരിക്കുന്നത് വിരാട് സ്വരൂപന്റെ ശുക്ലത്തിൽ നിന്നാണ്. അങ്ങനെ ദേവന്മാരുടെ അന്നമായ ഹവ്യം, പിതൃക്കളുടെ അന്നമായ കവ്യം, മനുഷ്യരുടെ അന്നമായ അമൃതം. ദേവന്മാരുടെ അന്നം അന്നത്തിനെയാണ് ഹവ്യം എന്ന് പറയുന്നത്. പിതൃക്കളുടെ അന്നത്തെ കവ്യം എന്ന് പറയുന്നു. മനുഷ്യരുടെ അന്നത്തെ അമൃതം എന്ന് പറയുന്നു. ഇവയും പിന്നീട് രസങ്ങളാണ്. മധുരം, കയ്പ്, ഉപ്പ്, പുളി. മധുരം, കയ്പ്, ഉപ്പ്, പുളി എന്നീ രസങ്ങളും നാവാകുന്ന ഇന്ദ്രിയവും വിരാട് സ്വരൂപന്റെ ജിഹ്വേന്ദ്രിയത്തിൽ നിന്നാണ് ഉണ്ടായത്. ജിഹ്വ, നാവ്. അപ്പോൾ വിരാട് സ്വരൂപന്റെ ആ നാവാകുന്ന ഇന്ദ്രിയത്തിൽ വിരാ ജിഹ്വേന്ദ്രിയത്തിൽ നിന്നുണ്ടായതാണ് മധുരം, കയ്പ്, ഉപ്പ്, പുളി എന്നീ രസങ്ങളും. പിതൃക്കളുടെ ഹവ്യ ആഹാരമായ അന്നമായ കവ്യവും ദേവന്മാരുടെ അന്നമായ ഹവ്യം, മനുഷ്യരുടെ അന്നമായ അമൃതം ഇവയെല്ലാം വിരാട് സ്വരൂപന്റെ ജിഹ്വേന്ദ്രിയത്തിൽ നിന്നും ഉണ്ടായതാണ്. അതുപോലെ തന്നെ വിരാട് പുരുഷന്റെ നാസികയിൽ നിന്നാണ് എല്ലാവരുടെയും മൂക്കുകളും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചപ്രാണൻ ഏതൊക്കെയാണത്? അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, പ്രാണൻ എന്നീ പ്രാണങ്ങളും ഉണ്ടായിരിക്കുന്നത്, എല്ലാവരുടെയും മൂക്കും ഈ പഞ്ചപ്രാണനുകളും ഉണ്ടായിരിക്കുന്നത് വിരാട് പുരുഷന്റെ നാസികയിൽ നിന്നാണ്, മൂക്കിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയത്തിൽ നിന്ന്, അതായത് ഘ്രാണം, മണം ശ്വസിക്കുവാനുള്ള ആ ഇന്ദ്രിയത്തിൽ നിന്നും അശ്വിനി ദേവന്മാർ, നെല്ല്, യവം മുതലായ ധാന്യങ്ങൾ, സാധാരണവും വിശേഷപ്പെട്ടതുമായ ഗന്ധങ്ങൾ ഇവയും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ വിരാട് സ്വരൂപിന്റെ ആ ഘ്രാണേന്ദ്രിയത്തിൽ നിന്നും നാസികയിൽ നിന്നുമാണ് അശ്വിനി ദേവന്മാർ ഉണ്ടായിരിക്കുന്നത്. നെല്ല്, യവം തുടങ്ങിയ ധാന്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്, സാധാരണമായിട്ടുള്ളതും വിശേഷപ്പെട്ടതുമായിട്ടുള്ള ഗന്ധങ്ങൾ ഉണ്ടായിരിക്കുന്നതും വിരാട് സ്വരൂപന്റെ ഘ്രാണേന്ദ്രിയങ്ങളിൽ നിന്നാണ്. അതുപോലെ തന്നെ കണ്ണുകൾ, രൂപങ്ങൾ, ചന്ദ്രൻ മുതലായവ, അതുപോലെ സൂര്യദേവനും വിരാട് പുരുഷന്റെ ചക്ഷുസ് ഇന്ദ്രിയത്തിൽ നിന്നുണ്ടായതാണ്. ചക്ഷുസ് ഇന്ദ്രിയം എന്ന് വെച്ചാൽ കണ്ണ്. അപ്പോൾ വിരാട് സ്വരൂപന്റെ കണ്ണിൽ നിന്നുണ്ടായതാണ് മനുഷ്യരുടെ എല്ലാം കണ്ണുകളും നാം കാണുന്ന രൂപങ്ങളും ചന്ദ്രൻ, സൂര്യൻ മുതലായവയും എല്ലാം.
വിരാട് പുരുഷന്റെ കാതുകളിൽ നിന്നാണ് ദിക്കുകളും തീർത്ഥങ്ങളും ഉണ്ടായേക്കുന്നത്. തീർത്ഥങ്ങളും അതുപോലെ തന്നെ ദിക്കുകളും ഉണ്ടായിരിക്കുന്നത് വിരാട് സ്വരൂപന്റെ കാതുകളിൽ നിന്നാണ്. ആ കാതുകളിൽ നിന്ന് തന്നെ ആണ് ആകാശവും ശബ്ദവും ഉണ്ടായത്. വിരാട് പുരുഷന്റെ ശരീരം എല്ലാ വസ്തുക്കളുടെയും സാരങ്ങൾക്കും സൗന്ദര്യത്തിനും ഇരിപ്പിടമാണ്. ഈ നാം കാണുന്ന എല്ലാ ഭൂമിയിൽ മാത്രമുള്ള കാഴ്ചകൾ, അതും ഒരു അല്പ സ്ഥലത്ത് മാത്രം കാണുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ. പക്ഷേ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാഴ്ചകളുടെയും എല്ലാ വസ്തുക്കളും, നമ്മൾ കാണപ്പെടുന്നതും പെടാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളുടെയും സാരവും സൗന്ദര്യവും ത്തിൻ്റെയും ഇരിപ്പിടമാണ് വിരാട് സ്വരൂപിന്റെ ശരീരം. ത്വക്കാകുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് സ്പർശം, വായു, എല്ലാവിധ യാഗങ്ങൾ എന്നിവയുണ്ടായി. വിരാട് സ്വരൂപിന്റെ ത്വക്കിൽ നിന്നാണ്, ആ ത്വക്കാകുന്ന ഇന്ദ്രിയത്തിൽ നിന്നാണ് സ്പർശം, വായു, എല്ലാവിധമായിട്ടുള്ള യാഗങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ത്വക്ക് കൊണ്ട് സ്പർശനം മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളല്ലോ. പക്ഷേ ഭഗവാന്റെ ആ ത്വക്ക് കൊണ്ട് ആ സ്പർശമെന്ന ആ ഇന്ദ്രിയാവസ്ഥയുണ്ടാകുന്നു, വായു ഉണ്ടാകുന്നു, എല്ലാവിധത്തിലുള്ള യാഗങ്ങളും ഉണ്ടായി. വിരാട് സ്വരൂപന്റെ രോമങ്ങളിൽ നിന്നാണ് യജ്ഞത്തിന് ഉപയോഗിക്കേണ്ടതായ സസ്യവർഗങ്ങൾ ഉണ്ടായത്. ഓരോ യജ്ഞത്തിനും ഉപയോഗിക്കുന്ന സസ്യം, അതായത് ഭൂമിയിൽ കാണുന്ന സസ്യജാലങ്ങളെല്ലാം വിരാട് സ്വരൂപന്റെ രോമങ്ങളാണ്. തലമുടിയിൽ നിന്ന് മേഘങ്ങളും താടി മീശ എന്നിവയിൽ നിന്ന് ഇടിമിന്നലും നഖങ്ങളിൽ നിന്ന് ശിലകൾ, ലോഹങ്ങൾ എന്നിവയും ഉണ്ടായി. അപ്പോൾ ആ നഖങ്ങളുടെയൊക്കെ കാഠിന്യമൊന്ന് ആലോചിച്ച് നോക്കൂ. വിരാട് സ്വരൂപന്റെ നഖങ്ങളിൽ നിന്നാണ് ശിലകളും ലോഹങ്ങളും ഒക്കെ ഉണ്ടായത്. താടി മീശ ഇവയിൽ നിന്നാണ് ഇടിമിന്നൽ ഉണ്ടായത്. തലമുടിയിൽ നിന്നാണ്, തലമുടിയാണ് മേഘങ്ങളായി മാറിയിരിക്കുന്നത്. വിരാട് പുരുഷന്റെ കൈകളിൽ നിന്ന് ഇന്ദ്രൻ മുതലായ ലോകപാലന്മാരുണ്ടായി. ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നിവ ഭഗവാന്റെ കാൽ വെപ്പിൽ നിന്ന് ഉണ്ടായതാണ്. അത് കഴിഞ്ഞ ദിവസം പാദ പാദത്തിന് താഴ്വശമുള്ള പാതാളം മുതൽ മുകളിലേക്കുള്ള ഭാഗങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അവിടുത്തെ പാതാരവിന്ദങ്ങൾ എല്ലാവർക്കും ശരണം പ്രാപിക്കുവാൻ തക്കവയാണ്. കിട്ടിയ വസ്തുക്കളുടെ രക്ഷയ്ക്കും സർവ അഭീഷ്ട സിദ്ധിക്കും ആ പാതാരവിന്ദങ്ങൾ കാരണമാണ്. നമുക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത്, ആ കിട്ടിയ വസ്തുക്കൾ നമുക്ക് രക്ഷയോടെ അത് സുരക്ഷിതമായി ഉപയോഗിക്കുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ സർവ ആഭ ആഗ്രഹ സിദ്ധിക്കും സർവാഭീഷ്ട സിദ്ധിക്കും വേണ്ടി ഭഗവാന്റെ പത്മം പാദങ്ങളാണ് നാം ആശ്രയിക്കുന്നത്. ഭഗവാന്റെ ശസ്നേന്ദ്രിയത്തിൽ നിന്ന് ജലവും വീര്യവും സൃഷ്ടിയും ലോകങ്ങളും പ്രജാപതികളും ഉണ്ടായി. ഉപസ്ഥമാകുന്ന ഇന്ദ്രിയം മൈഥുനത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദത്തിന് കാരണമായി. ഉപസ്ഥം ഉപസ്ഥമാകുന്ന ഇന്ദ്രിയം മൈഥുനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ആനന്ദത്തിന് കാരണമായി. അതായത് ആ ജനനേന്ദ്രിയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാന്റെ പായു എന്ന ഇന്ദ്രിയത്തിൽ നിന്ന് യമനും മിത്രനും മലവിസർജനവും ഉണ്ടാകുന്നു. അതായത് ആ വിസർജന വിസർജനേന്ദ്രിയത്തിൽ നിന്നും ഉണ്ടായ കാര്യമാണ് പറഞ്ഞത്. അത് ഭഗവാന്റെ വിസർജന ഇന്ദ്രിയത്തിൽ നിന്നും യമനും മിത്രനും, യമദേവനും മിത്രനും മലവിസർജനങ്ങളും ഓരോ ജീവിയുടെയും മലവിസർജനവും ഉണ്ടാകുന്നു. ഹിംസ, മൃത്യു, നരകം ഇവയുടെ സ്ഥാനമാണ് വിരാട് പുരുഷന്റെ ഗുദദ്വാരം അല്ലെങ്കിൽ ഗുദം എന്ന് പറയുന്നത്. ഹിംസ, മൃത്യു, നരകം ഇവയുടെ സ്ഥാനമാണ് വിരാട് പുരുഷന്റെ ഗുദദ്വാരം എന്ന് പറയുന്നത്. ഇത് മൂന്നും, ഈ ഹിംസയും മൃത്യുവും നരകവും എല്ലാം മോശമായിട്ടുള്ള കാര്യമല്ലേ? അത് ഉണ്ടായിരിക്കുന്നത് ഏറ്റവും ഈ മാലിന്യങ്ങൾ പുറത്തേക്ക് തള്ളുന്ന ആ അവയവത്തിൽ നിന്ന്. അധർമ്മത്തിനും അപമാനത്തിനും അജ്ഞാനത്തിനും വിരാട് പുരുഷന്റെ പിൻഭാഗമാണ് സ്ഥാനമായിട്ടുള്ളത്. അതും എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അധർമ്മം, അപമാനം, അജ്ഞാനം, അറിവില്ലായ്മ, ഇതിനെല്ലാം വിരാട് പുരുഷന്റെ പിൻഭാഗമാണ്, ഭാഗത്താണ് ഇതിന്റെ എല്ലാം സ്ഥാനം. വിരാട് രൂപന്റെ ഞരമ്പുകളിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. അസ്ഥികളിൽ നിന്ന് പർവ്വതങ്ങൾ ഉണ്ടാകുന്നു. അവിടുത്തെ ഉദരത്തെ ആശ്രയിച്ച് ഏഴ് രസങ്ങളോടുകൂടിയ സമുദ്രങ്ങളും എല്ലാ ജീവജാലങ്ങളും അവ അവയുടെ മൃത്യുവും നിൽക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഉദരത്തെ ആശ്രയിച്ചാണ് ഏഴ് രസങ്ങളോടുകൂടിയ സമുദ്രങ്ങൾ നിലനിൽക്കുന്നത്. ഇവിടെ ഒരു രസമേ ഉള്ളൂ, ലവണരസം, ഉപ്പ് രസമുള്ള സമുദ്രമേ ഉള്ളൂ. ഇത് നെയ്യൊഴുകുന്ന സമുദ്രങ്ങളുണ്ട്, തേനിൻ്റെ തേനൊഴുകുന്ന സമുദ്രമുണ്ട്, പാലൊഴുകുന്ന സമുദ്രം, അതായത് പാലാഴി, അങ്ങനെ പല തരത്തിലുള്ള സമുദ്രങ്ങൾ ഈ പ്രപഞ്ചവിധാനത്തിന്റെ പല ഭാഗത്തായിട്ടുണ്ട്. ഭൂമിയിലുള്ളതാണ് ലവണരസമുള്ള സമുദ്രം. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഉദരഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് സാരം. അപ്പോൾ സമുദ്രങ്ങൾ, അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളും ജീവജാലവും അവയുടെ മൃത്യുവും ഈ ലവണ ഈ ജലത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. വിരാട് പുരുഷന്റെ ചിത്തം ബ്രഹ്മാവാകുന്ന എനിക്കും നാരദനായ അങ്ങയ്ക്കും സനകാദി മഹർഷിമാർക്കും ശ്രീ പരമേശ്വരനും വിജ്ഞാനത്തിനും ആശ്രയമായിരിക്കുന്നു. അപ്പോൾ വിരാട് പുരുഷന്റെ ചിത്തം, ആ മനസ്സ്, ചിത്തത്തിൽ ബ്രഹ്മ ബ്രഹ്മദേവൻ പറയുകയാണ്, ബ്രഹ്മന ബ്രഹ്മനാകുന്ന ബ്രഹ്മദേവനാകുന്ന എനിക്കും നാരദനായ, നാരദ മഹർഷിയാണല്ലോ ബ്രഹ്മദേവനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നാരദനായ അങ്ങയ്ക്കും സനകാദി മഹർഷിമാർ, സനകാദികളെ കുറിച്ച് ഞാൻ ആദ്യം ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞു, എന്നും ശിശുക്കളെ പോലെ ശൈശവത്തോടിരിക്കുന്ന നാല് കുമാരന്മാര്, ആ മഹർഷിമാർ എന്നും ശൈശവത്തിൽ നടക്കുന്നവരാണ്. ആ അതാണ് സനകാദികൾ. സനകൻ, സനന്ദൻ, സനൽകുമാരൻ എന്ന് തുടങ്ങ തുടങ്ങുന്ന നാല് പേര്. അവർക്കും ശ്രീ പരമേശ്വരനും വിജ്ഞാനത്തിന് ആശ്രയമായിട്ടിരിക്കുന്നത് ഭഗവാന്റെ ചിത്തമാണ്. ചിത്തം, നമ്മളുടെ ചിത്തത്തിലല്ലേ നമ്മളുടെ ആ എല്ലാ ജ്ഞാനവും ഉദിക്കുകയും അസ്തമിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ഭഗവാന്റെ ചിത്തത്തിൽ നിന്ന് ഉൾക്കൊണ്ടവരാണ്. ആ ചിത്തമാണ് ബ്രഹ്മദേവനും പരമേശ്വരനും നാരദ മഹർഷിക്കും സനകാദികൾക്കും ഇവിടെ ആദ്യമുണ്ടായ എല്ലാവരുടെയും മനസ്സിൽ ജ്ഞാനം കൊടുത്തത് ഭഗവാന്റെ ചിത്തത്തിൽ നിന്നാണെന്ന് ആണിവിടെ ബ്രഹ്മദേവൻ പറയുന്നത്. ബ്രഹ്മാവായ ഞാൻ, നാരദനായ അങ്ങ്, ശിവൻ, അങ്ങയ്ക്ക് മുൻപുണ്ടായ സനകാദി മഹർഷിമാർ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതഗണങ്ങൾ, സർപ്പങ്ങൾ, മൃഗങ്ങൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, വൃക്ഷങ്ങൾ, വെള്ളത്തിലും ഭൂമിയിലും ആകാശത്തിലും വസിക്കുന്ന ജീവികൾ, സൂര്യൻ, ചന്ദ്രൻ മുതലായ ഗ്രഹങ്ങൾ, അശ്വതി മുതലായ നക്ഷത്രങ്ങൾ, അശ്വതി മുതൽ ആരംഭിക്കുന്ന ഇരുപത്തെട്ട് നക്ഷത്രങ്ങൾ, പിന്നെ കേതുക്കൾ, മറ്റു നക്ഷത്രങ്ങൾ, ഇടിമിന്നലുകൾ, ഇവയെല്ലാം വിരാട് പുരുഷനായ ഭഗവാൻ തന്നെ പലതായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നവയാണ്. അപ്പോൾ വിരാട് പുരുഷനായ ഭഗവാൻ വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്നത് ഒന്നുകൂടെ നമുക്ക് ശ്രദ്ധിക്കാം. ബ്രഹ്മാവായ ഞാൻ, അതായത് ബ്രഹ്മദേവൻ, നാരദനായ അങ്ങ്, പിന്നെ പരമശിവൻ, മംഗളകരി മംഗളകാരിയായ ശിവൻ, ശിവഭഗവാൻ, പിന്നീടോ നാരദ മഹർഷിക്ക് മുൻപുണ്ടായ സനകാദി മഹർഷികൾ, അതുപോലെ തന്നെ ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, ഗന്ധർവന്മാർ. അപ്പോൾ നാഗങ്ങളും ഇഴജന്തുക്കളും എന്ന് വെച്ചാൽ വ്യത്യസ്തമാണ്. അഷ്ടനാഗങ്ങളുണ്ട് പ്രധാനപ്പെട്ട. വാസുകി, കാളിയും തുടങ്ങിയ നാഗങ്ങളുണ്ടതിൽ. ആ നാഗങ്ങൾ, ഇഴജന്തുക്കൾ, ഗന്ധർവന്മാർ, അപ്സര സ്ത്രീകൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതഗണങ്ങൾ, സർപ്പങ്ങൾ, മൃഗങ്ങൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, വൃക്ഷങ്ങൾ, വെള്ളത്തിലും ഭൂമിയിലും ആകാശത്തിലും വസിക്കുന്ന ജീവികൾ, സൂര്യൻ, ചന്ദ്രൻ മുതലായ ഗ്രഹങ്ങൾ, അശ്വതി തുടങ്ങിയ മുതലായ നക്ഷത്രങ്ങൾ, കേതുക്കൾ, രാഹുവും കേതുവും അതുപോലെയുള്ള കേതുക്കൾ, മറ്റു നക്ഷത്രങ്ങൾ, ഇടിമിന്നലുകൾ, ഇവയെല്ലാം വിരാട് സ്വരൂപനായ ഭഗവാൻ തന്നെ പലതായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. ഇതെല്ലാം ഒരാൾ തന്നെയാണ് എന്ന് സാരം. കഴിഞ്ഞ കാലത്ത് ഉണ്ടായവ, ഇപ്പോൾ ഉള്ളവ, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നവ, ഇവയെല്ലാം തന്നെ വിരാട് പുരുഷന്റെ രൂപഭേദങ്ങൾ മാത്രമാണ്. ഒന്നും ഇവിടെ പുതുതായി ഉണ്ടാകുന്നില്ല. അദ്ദേഹം പല രൂപത്തിലും നാമത്തിലും ഭാവത്തിലും ഇവിടെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. വിരാട് പുരുഷൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ആ വിരാട് സ്വരൂപനിൽ നിന്ന് പുറത്ത് ആയിട്ടൊന്നുമില്ല, ആരുമില്ല, വേറെ ഇവിടെ യാതൊന്നും തന്നെ ഇല്ല. എല്ലാം ഭഗവാന്റെ തന്നെ ശരീരമാണ് നാം ഈ കാണുന്ന ജീവജാലങ്ങളും മനുഷ്യരും മറ്റ് ഭൂരൂപങ്ങളും എല്ലാം. എന്നിട്ടും നമ്മൾ പറയും ഇവിടെ ഭഗവാനില്ല എന്ന്. നാം ഭഗവാന്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളാണ്, ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. സൂര്യൻ സ്വന്തം മണ്ഡലത്തെയും പുറമേയുള്ള വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നില്ലേ? അതുപോലെ വിരാട് സ്വരൂപനായ ഭഗവാൻ സ്വന്തം സ്വരൂപത്തെയും പ്രപഞ്ചത്തിന്റെ അകവും പുറവും പ്രകാശിച്ച് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യൻ സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവയ്ക്ക് പ്രകാശം പകരുന്നത് പോലെ തന്നെയും വിരാട് സ്വരൂപൻ ആയ ഭഗവാൻ സ്വന്തം സ്വരൂപത്തെയും പ്രകാശിപ്പിക്കുന്നു, പ്രപഞ്ചത്തിന്റെ അകവും പുറവും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വിരാട് സ്വരൂപൻ അഭയത്തിനും മോക്ഷത്തിനും പ്രഭുവാകുന്നു. അഭയം തരുവാനും നമുക്ക് മോക്ഷം തരുവാനുമുള്ള പ്രഭുവാണ് വിരാട് സ്വരൂപൻ. അതിനാൽ അവിടുത്തെ മഹിമ ആർക്കും അറിയാൻ കഴിയില്ല. ആ ഈ പ്രപഞ്ച വിധാനത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യത, അറിയാനുള്ള മാനസിക വ്യാപ്തിയൊന്നും ഒരു കേവലം ഒരു മനുഷ്യജീവിയായി നമുക്കില്ല. അപ്പോൾ നമുക്ക് വിരാട് സ്വരൂപനായ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മചൈതന്യത്തെക്കുറിച്ച് അറിയുവാൻ കഴിയുമോ? വിരാട് പുരുഷന്റെ വെറും നാലിലൊരംശം ഭാഗത്ത് ആണ് ഈ പ്രപഞ്ചമൊട്ടാകെ നിൽക്കുന്നത്. നാലിൽ ഒരംശം. ഇപ്പം നമ്മൾ ഒരു ആപ്പിളെടുത്ത് അതിനെ നാലായിട്ട് മുറിച്ച് അതിൻ്റെ ഒരു ഭാഗം എത്രയുണ്ടോ അത്രയും ഭാഗത്ത് മാത്രമാണ് ഈ പ്രപഞ്ചമാകെ നിലനിൽക്കുന്നത്. ഈ ബ്രഹ്മത്തിൻ്റെ വിരാട് സ്വരൂപന്റെ നാലിൽ ഒരു ഭാഗത്ത്. അപ്പോൾ നാലിൽ മൂന്ന് ഭാഗവും നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ്.
ജനലോകം, തപോലോകം, സത്യലോകം എന്നീ മൂന്ന് ലോകങ്ങളായി ഭഗവാൻ അമൃതത്വം, ക്ഷേമം, അഭയം ഇവയെ ധരിച്ചിരിക്കുന്നു. ജനലോകം, തപോലോകം, സത്യലോകം ഇതൊക്കെ ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളാണ്. ഈ മൂന്ന് ലോകങ്ങളായി ഭഗവാൻ അമൃതത്വം എന്നുവെച്ചാൽ മരണമില്ലായ്മ, ക്ഷേമം സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി ജീവിക്കുക, അഭയം ഭഗവാനിൽ അഭയം പ്രാപിക്കുന്ന ആത്മാക്കൾ എന്നിവയെ ധരിച്ചിരിക്കുന്നു. നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി ഇവരുടെ ആശ്രമങ്ങൾ മൂന്ന് ലോകങ്ങൾക്കും അതീതമായി, അതായത് ഈ പറഞ്ഞ മൂന്ന് ലോകങ്ങൾ ഏതൊക്കെയായിരുന്നു? ജനലോകം, തപോലോകം, സത്യലോകം. അതിന് അതീതമാണ് ആരുടേത്? നൈഷ്ഠിക ബ്രഹ്മചാരികളുടെ, വാനപ്രസ്ഥന്മാരുടെ, സന്യാസികളുടെ ആശ്രമങ്ങൾ ഈ മൂന്ന് ലോകങ്ങൾക്കും അതീതമായി വിരാട് പുരുഷന്റെ മൂന്ന് പാദങ്ങളായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ നൈഷ്ഠിക ബ്രഹ്മചാരികളായി ജീവിക്കുന്നവർ വാനപ്രസ്ഥത്തിൽ ഏർപ്പെട്ട് സന്യാസം സ്വീകരിച്ചിട്ട് അവര് പരമമായ മോക്ഷത്തെ കാക്ഷിക്കുന്നവരെല്ലാം ഭഗവാന്റെ മൂന്ന് പാദങ്ങളുടെ രൂപത്തിലാണ് അവർക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമം മൂന്ന് ലോകങ്ങൾക്കും ഇടയിലുള്ള ഒരു പാദമാകുന്നു ഗൃഹസ്ഥാശ്രമം. അതിൽ നിന്നാണ് നമ്മൾ ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ള ആശ്രമങ്ങളിലേക്ക് പോകുന്നത്. വിവിധങ്ങളായി പ്രകാശിക്കുന്നതിനാലാണ് ഭഗവാന് വിരാട് എന്ന പേരുണ്ടായത്. വിവിധങ്ങളായി പ്രകാശിക്കുന്ന രൂപത്തിനെ വിരാട്ട് എന്ന് പറയുന്നു. വിവിധങ്ങളായി പ്രകാശിക്കുക എന്ന് വെച്ചാൽ വ്യത്യസ്തമായ ജീവജാലങ്ങളുടെ രൂപത്തിൽ ഭഗവാൻ ഇവിടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് വിരാട്ട് എന്ന പേര് ഭഗവാൻ ഉണ്ടായത്. ഭഗവാൻ ജീവന്മാർക്ക് ഭോഗത്തിനും മോക്ഷത്തിനും ഉതകുന്ന രണ്ട് ഗതികളെ നിശ്ചയിച്ചിരിക്കുന്നു. ജീവന്മാർ, നമ്മെപ്പോലെയുള്ള ജീ മനുഷ്യരായാലും മറ്റ് ജീവജാലങ്ങൾക്കും ആയിട്ട് ആയിട്ടുള്ള ഈ ജീവന്മാർക്ക് ഭോഗത്തിനും, ഭോഗം ഇവിടെ ഐഹിക സുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കുക, അതിനുശേഷം മോക്ഷം, ആ രണ്ടിനും ഉതകുന്ന രണ്ട് ഗതികളെയും ഭഗവാൻ നിശ്ചയിക്കുന്നു. ഒന്ന് അവിദ്യാസ്വരൂപവും മറ്റേത് വിദ്യാസ്വരൂപവും. അവിദ്യയും വിദ്യയും ഇത് തന്നെയാണ് ജ്ഞാനവും ജ്ഞാനവും അജ്ഞാനവും, പരാഭക്തിയും അപരാഭക്തിയും എന്നൊക്കെ നമ്മളിങ്ങനെ പറയുന്നതാണ്. ഒന്ന് വിദ്യാസ്വരൂപവും മറ്റൊന്ന് അവിദ്യാസ്വരൂപവും. വിദ്യാസ്വരൂപം മോക്ഷത്തിനും അവിദ്യാസ്വരൂപം ഭോഗത്തിനും സഹായിക്കുന്നു. അവിദ്യയാണ് നമ്മുടെ ഭൗതിക ഗതികളെ നയിക്കുന്ന ആ അറിവ്. വിദ്യയാണ് ഭൗതിക ജീവിതത്തിൽ നിന്നും അല്ലെ ഐഹിക ജീവിതത്തിൽ നിന്നും നാം ബ്രഹ്മവിദ്യയിലേക്ക് തിരിക്കുന്ന, ആത്മബോധത്തിലേക്ക് തിരിക്കുന്ന ആ ഒരു ജ്ഞാനമാണ് വിദ്യാസ്വരൂപം.
അവിദ്യാസ്വരൂപം കർമ്മവും കർമ്മവും വിദ്യാസ്വരൂപം ജ്ഞാനവുമാണ്. കർമ്മമെന്ന് വെച്ചാൽ ഇവിടെ ജീവിക്കാൻ, ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ കർമ്മഗതികൾക്ക് വേണ്ടിയുള്ളതാണ് അവിദ്യാസ്വരൂപം. എന്നാൽ വിദ്യാസ്വരൂപം ജ്ഞാനമാർഗമാണ്. ഏത് ജ്ഞാനമാണ്? ബ്രഹ്മത്തെ അറിയുവാനുള്ള ജ്ഞാനം, ആത്മജ്ഞാനം. ഭോഗവും മോക്ഷവുമാകുന്ന രണ്ടുവിധ ഗതികൾക്കും ആശ്രയീഭൂതനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് മോക്ഷം മാത്രമല്ല, ഭോഗങ്ങളിലൂടെ ആവശ്യത്തിന് ഇവിടെ ഭൂമിയിൽ എന്താണോ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ഭോഗങ്ങളിലൂടെയാണ് ഭഗവാൻ ആ വിരക്തിയിലേക്കും അത് അതിനുശേഷം ഭക്തിയിലേക്കുമൊക്കെ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ആ ഭഗവാനിൽ നിന്ന് തന്നെയാണ് പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങൾ ഇവകളോടുകൂടിയ വിരാട് പുരുഷനും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ മോ എല്ലാവർക്കും മോക്ഷം തരുന്ന ആ ജ്ഞാനസ്വരൂപനായ ഭഗവാനിൽ നിന്നാണ് ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആ ഇന്ദ്രിയങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ നാം ഇവിടെ ജീവിക്കുകയും ഈ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുകയും എല്ലാ ഭോഗങ്ങളിലും മുഴുകി സന്തുഷ്ടരാവുകയും ഒക്കെ ചെയ്യുന്നതും ദുഃഖിക്കുകയും സുഖിക്കുകയും ആനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആ വിരാട് സ്വരൂപന്റെ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന സുഖത്തിലൂടെ തന്നെയാണ്. അപ്പോൾ ആ ഇന്ദ്രിയ സുഖവും നമുക്ക് തരുന്നതും ഭഗവാനാണ്. അതിൽ നിന്ന് നമ്മൾ അനുഭവിച്ച് ആ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി നമ്മെ ചിന്തിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതൊന്നും തെറ്റല്ല. ആഗ്രഹങ്ങൾ നമ്മുടെ പരമമായ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ മാത്രമാണ് എന്ന വ്യക്തമായ ധാരണ ധാരണയോടുകൂടി എല്ലാം ആഗ്രഹിക്കുകയും സ്വന്തമാക്കുകയും അനുഭവിക്കുകയും ചെയ്യുക. അതിൽ അതിനേക്കാൾ ഉപരിയാണ് ലക്ഷ്യം, ആ മാർഗത്തേക്കാൾ ഉപരിയാണ് ലക്ഷ്യം എന്നുള്ളത് മറക്കാതെ ഒരു അടിവരയിട്ട് ഓർത്ത് ഓരോന്നും അനുഭവിക്കുക. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഇന്ദ്രിയങ്ങൾ, ഗുണങ്ങൾ ഇവയോടുകൂടിയ വിരാട് പുരുഷനും ഇവിടെ ഉള്ളത് ഉള്ള ആ വിരാട് പുരുഷനും പുരുഷനിൽ നിന്നാണ് എല്ലാ ഇന്ദ്രിയങ്ങളും ഗുണങ്ങളും ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് എവിടെയും പ്രകാശി വ്യാപിച്ച് പ്രകാശിപ്പിക്കുന്നത് പോലെ വിരാട് സ്വരൂപത്തെയും ബ്രഹ്മാണ്ഡത്തെയും പ്രകാശിപ്പിക്കുകയും അവയെ അതിക്രമിക്കുകയും ചെയ്ത് വിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് പരമാത്മാവ്. അപ്പോൾ സൂര്യൻ എന്ത് ചെയ്യുന്നു? തൻ്റെ രശ്മികളെ കൊണ്ട് എവിടെയും വ്യാപിക്കുന്നു, പ്രകാശിപ്പിക്കുന്നു. അതുപോലെ വിരാട് സ്വരൂപൻ ബ്രഹ്മാണ്ഡത്തെയും പ്രകാശ പ്രകാശിപ്പിക്കുന്നു, അവയെ ആ ബ്രഹ്മാണ്ടത്തിനെ അതിക്രമിക്കുകയും ചെയ്യും. അതിനുപരിയാണ് ആ ബ്രഹ്മാണ്ഡം എന്ന് പറയുന്നത്. വിരാട് സ്വരൂപന്റെ നാലിലൊന്ന് ഭാഗം മാത്രമാണ് ബ്രഹ്മാണ്ഡം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെ അതിക്രമിച്ച് ഭഗവാൻ സർവ്വതും പ്രകാശിപ്പിച്ചുകൊണ്ട് തന്നെ നിലകൊള്ളുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ സാരം.
അപ്പോൾ വിരാട് സ്വരൂപന്റെ ഈ ശരീരഭാഗങ്ങളും അവ അവ ഭൂമിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ എന്തായി തീർന്നിരിക്കുന്നു, നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഏതൊക്കെ അവയവങ്ങളിൽ നിന്നുണ്ടായതാണ്, ഇവിടെ കാണുന്നതെല്ലാം ഭഗവാന്റെ ഏതേത് ശരീരരൂപങ്ങളാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഭഗവാന്റെ ആ ഒരു ജ്ഞാനത്തിൽ, ഭഗവാൻ തരുന്ന ജ്ഞാനത്തിൽ വിശ്വസിക്കുന്നു. ഇത് എന്നെ കേൾക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഭഗവാൻ ജ്ഞാനമാർഗം തന്നെ തരട്ടെ. ഭക്തിമാർഗത്തിനുപരിയായി ഭക്തിയിലൂടെ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുവാൻ ഭഗവാൻ അങ്ങനെ ഒരു ജ്ഞാനത്തിലൂടെ ആ പരമമായിട്ടുള്ള സാക്ഷാത്കാരത്തിലേക്ക് പോകുവാനുള്ളൊരു വാതിൽ തുറക്കുവാൻ എൻ്റെ വാക്കുകൾക്ക് ഭഗവാൻ അനുഗ്രഹം തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും എല്ലാ വാക്കുകളും എല്ലാ കർമ്മങ്ങളും നിത്യേന ചെയ്യുന്ന സർവ്വകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.